നീറ്റ് എക്സാം എഴുതാൻ വരുന്ന ഒരാളാണെങ്കിൽ നമുക്ക് നീറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറഞ്ഞാൽ മതി. അപ്പോൾ അവർ അതിനനുസരിച്ചിട്ടുള്ള ബുക്കുകൾ നമ്മൾ എടുത്തു തരും. അപ്പോൾ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും, ഇത്രയും കളക്ഷൻസ് ഇവിടെ ഉണ്ടോ, ഇങ്ങനെയൊക്കെ ബുക്കുണ്ടോ എന്ന് തന്നെ നമ്മൾ ഞെട്ടിപ്പോവും. ആ നാന്നൂറ് രൂപ.
ആ പുസ്തകത്തിന് വില നാനൂറ് രൂപയാണ്. ഇവിടെ വന്നാൽ നൂറ്റൻപത് രൂപയ്ക്ക് ഈ പുസ്തകം കൊടുക്കും. പി എസ് സി പുസ്തകങ്ങൾ ഇതായിരിപ്പുണ്ട്. പി എസ് സി പുസ്തകങ്ങൾ, ഇത്തരം പുസ്തകങ്ങൾ മാർക്കറ്റിൽ പോയി ആ മൂന്ന് വോളിയത്തിന് കൂടെ ആയിരത്തി അഞ്ഞൂറാണ്.
ആ ആ ആ ആ ആ
ഇവിടെ കൊടുക്കുന്ന അറുന്നൂറ് രൂപയ്ക്ക് കൊടുക്കപ്പെടും. പിന്നെ മെഡിക്കൽ പുസ്തകങ്ങൾ, ഇതാ അനാട്ടമി, ഇതാ അങ്ങോട്ട് അകത്തോട്ട് ഇഞ്ഞ് വരാം.
ആ ആ
ഇത് നമ്മളിവിടെ മൂന്ന് മൂന്ന് നാല് വോളിയം കൊടുക്കുന്നത് ആയിരം രൂപയ്ക്കാണ്.
ആയിരം രൂപയ്ക്ക്.
ആയിരം രൂപയ്ക്കാണ്. അതിന് മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വില വരും.
ആ ആ
ഇതൊക്കെ അതാണ്ട് പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ പുസ്തകങ്ങൾ, ഇതാ ഇങ്ങനെ ഇത്തരം പുസ്തകങ്ങൾ, plus one plus two NEET പുസ്തകങ്ങൾ ഇതായിരിക്കുന്നുണ്ട്. ഇതെല്ലാം ഇവിടെ കൊടുക്കുന്ന, ഇതെല്ലാം പകുതി വിലയ്ക്കാളും താഴ്ത്തി കൊടുക്കും.
എൽ കെ ജി മുതൽ medical entrance, engineering entrance, I A S, K S, P S C, complete novels, reading book, complete ബുക്സും കൂടെ അവൈലബിൾ ആണ്.
ആ ആ ഓക്കെ.
അതായത് വിദേശികളടക്കം ഇവിടെ ബുക്ക് വാങ്ങിക്കാൻ വരാറുണ്ട്.
വിദേശികൾ വരുന്നുണ്ട്.
വിദേശികൾ ഇഷ്ടം പോലെ വരാറുണ്ട് ഇവിടെ. തന്നെ വിദേശികൾ വരുന്നത് മാത്രമല്ല, ബുക്ക് വാങ്ങിക്കുന്നത് മാത്രമല്ല, അവർ ക്യാമറയിൽ പകർത്തുകയും ചെയ്യുന്നുണ്ട്.
ഫ്രണ്ട്സ്, നമ്മുടെ വെക്കേഷൻ കഴിയാൻ പോവുകയാണ്. സ്കൂളും കോളേജും ഒക്കെ തുറക്കാൻ പോവുകയാണ്. മത്സര പരീക്ഷകളൊക്കെ ആരംഭിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ടാസ്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ടെക്സ്റ്റ് ബുക്കുകൾ വാങ്ങുക എന്നാണ്. അപ്പോൾ നമുക്ക് ടെക്സ്റ്റ് ബുക്കുകൾ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ വാങ്ങാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോണത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ സ്ഥലം വേറെ ഒന്നുമില്ല, നമ്മുടെ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം പാളയം നന്ദാവന റോഡിലാണ് ഈ ഒരു യൂസ്ഡ് ബുക്കിൻ്റെ വലിയൊരു ഷോറൂം ഉള്ളത്. അതായത് നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും വില കുറഞ്ഞ് ബുക്ക് കിട്ടുന്ന ഏക സ്ഥലം ഇവിടെയാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഈ സ്ഥലം കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് ടെക്സ്റ്റ് ബുക്ക് വാങ്ങി പോവുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ബുക്ക് സ്റ്റോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൻ്റെ ഒരു ഏറ്റവും വലിയ ഒരു സൗന്ദര്യത്തിൻ്റെ ഒരു ഭാഗം കൂടെയാണ്. കേരളത്തിനകത്തും പുറത്തുമായിട്ട് ഒരുപാട് പേര് ഇവിടെ വന്ന് ടെക്സ്റ്റുകൾ വാങ്ങി പോകുന്നുണ്ട്. അതിൻ്റെ ഒരു തെളിവ് തന്നെയാണ് മുപ്പത്തഞ്ച് വർഷമായിട്ട് നമുക്കവരെ ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഷോപ്പുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഞാനിപ്പോൾ എത്തിയത് ഒരു സൈഫ് എന്ന ചേട്ടൻ്റെ ബുക്ക് സ്റ്റാളാണെന്നും. ഹലോ, നമസ്കാരം സൈഫ് ചേട്ടാ.
ഹലോ, നമസ്കാരം.
ആ, അപ്പോൾ ഇതാണ് ചേട്ടൻ്റെ ബുക്ക് സ്റ്റോളല്ലേ?
അതെ അതെ,
ഓക്കെ, നമുക്ക് മെയിനായിട്ടും ഏതൊക്കെ ടൈപ്പ് ബുക്കുകളാണ് നമ്മൾ മെയിനായിട്ട് ഇവിടുന്ന്?
നമുക്കിവിടെ എൽ കെ ജി മുതൽ medical entrance, engineering entrance, I A S, K S, P S C, complete novels, reading book, complete ബുക്സും കൂടെ അവൈലബിൾ ആണ്.
ആ ആ ഓ, എൽ കെ ജി മുതൽ.
എൽ കെ ജി മുതൽ, അതായത് കടയിൽ പോലും വാങ്ങാൻ കിട്ടാത്ത ബുക്കുകൾ പഴയ ഓൾഡ് എഡിഷനുണ്ട്, പ്രിൻറ്റിങ് നിർത്തിയത്, അതുവരെ ഇവിടെ നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഓക്കെ. ആ ആ ആ ആ ആ അതെ അതെ അതെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ പി എച്ച് ഡി ചെയ്യുന്ന കുട്ടികൾക്കൊക്കെ അല്ലേ റെഫറൻസ് എടുക്കാനും അല്ലേ, പല റെഫറൻസൊക്കെ വേണ്ടി വരുമല്ലോ, എല്ലാം കിട്ടും.
എല്ലാ ബുക്കും ഇവിടെ കിട്ടും.
അപ്പോൾ നമുക്ക് കുറച്ച് കളക്ഷൻസൊക്കെ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ഇതാ നോക്കൂ, ഇതാ അതായിരിക്കും ഇതൊക്കെ ഇതെടുത്ത് നോക്കിയോളൂ. ഇതെല്ലാം നമ്മുടെ കളക്ഷൻ തന്നെ. ഇതകത്തെല്ലാം വിശാലമായിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന നിങ്ങൾ ബുക്ക് ഉണ്ടല്ലോ, ഇതിൻ്റെ പേരുകളൊന്നും ഞാൻ പറയണ്ട, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുമ്പോൾ അറിയാം.
ആ ആ
അപ്പോൾ ചേട്ടാ, ഇത് പ്ലസ് ടുവിൻ്റെ ബുക്കൊക്കെ ഇപ്പോൾ ഓൾറെഡി നമ്മളെ പുതിയ എഡിഷനൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാ എഡിഷനും ഉണ്ട്.
എല്ലാ എഡിഷനും ഉണ്ട്.
ആ,
ഇപ്പോൾ നമ്മൾ ഇപ്പോൾ പ്ലസ് ടു പഠിക്കുന്ന കുട്ടികളൊക്കെ കുറച്ച് ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ കൂടുതൽ ബുക്ക് വാങ്ങിച്ചൂടെ?
എത്ര വേണോ കൊടുക്കാൻ പറ്റും.
എത്ര വേണോ കൊടുക്കാം.
ഓ, ഇപ്പം നമ്മുടെ കടയില്ലെങ്കിൽ അടുത്ത കടയിൽ നമ്മൾ എടുത്ത് കൊടുക്കും.
ആ, അപ്പം നിങ്ങൾ, കാരണം ഞാൻ നോക്കുമ്പോൾ ഒരുപാട് ഷോപ്സ് ഇവിടെ കാണാം, മുപ്പത് കടകളുണ്ട്.
ആ, ഇവിടെ നമുക്ക് മുപ്പത് കടമുണ്ട്, മുപ്പത് കടമുണ്ട്.
ആ
ഒരിക്കലും ബുക്കിന് ഷോർട്ടേജ് വരുന്നതല്ല.
ആ
നമ്മുടെ അടുത്തില്ലെങ്കിൽ അടുത്ത അടുത്ത കടയിൽ സ്റ്റോക്ക് കാണും, അവിടെ നിന്ന് നമ്മൾ കളക്ട് ചെയ്ത് കൊടുക്കും.
ഓ അങ്ങനെ
ഓ, എപ്പോഴും എല്ലാ ബുക്കും അവൈലബിൾ ആണ്,
അല്ല. അപ്പോൾ കുറച്ച് ദൂരെ നിന്ന് വന്നിരുന്നാൽ ആർക്കും നഷ്ടം വരില്ലല്ലോ.
ആർക്കും നഷ്ടം വരില്ല. ഇവിടെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് കൊണ്ട് വാങ്ങുന്നില്ല.
അപ്പോൾ ആ ആ ആ
ചില ബുക്കൊക്കെ നമ്മൾ ഇരുപത് പെർസെൻറ്റ്, ഇരുപത്തഞ്ച് പെർസെൻറ്റ്, മാക്സിമം ഫിഫ്റ്റി പെർസെൻറ്റ് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ആ ഓ മാക്സിമം ഫിഫ്റ്റി അത്രേ അത്രേ ഉള്ളൂ. ഓക്കെ. അപ്പോൾ നമ്മൾ ചേട്ടാ ഒരു സംശയം ചോദിക്കട്ടെ. ഇപ്പോൾ നമ്മളിപ്പോൾ ഡിഗ്രി പഠിക്കുന്ന ഒരു കുട്ടി അവർ പഠിച്ചു കഴിഞ്ഞു, അപ്പോൾ അവരുടെ ടെക്സ്റ്റ് വേണമെങ്കിൽ നിങ്ങളതിൽ എക്സ്ചേഞ്ച് ചെയ്തിട്ട് വേറെ
ഞങ്ങളിവിടെ എടുക്കാറുണ്ട്, എടുത്ത് എക്സ്ചേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്.
എക്സ്ചേഞ്ച് ചെയ്ത് എടുക്കാം അല്ലേ?
ഇപ്പോൾ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ ബുക്ക് അവർ പഠിച്ചു കഴിഞ്ഞ് കൊണ്ട് നമ്മൾ സെക്കൻഡ് സെമസ്റ്റർ കൊടുക്കാറുണ്ട്. സെക്കൻഡ് സെമസ്റ്റർ പഠിച്ച് കൊണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ തേർഡ് സെമസ്റ്റർ കൊടുക്കാറുണ്ട്.
ആ ആ ആ ആ ഓ ഓ
അങ്ങനെ ഏത് ക്ലാസ്സിലെ ബുക്കായാലും ഞങ്ങൾ എക്സ്ചേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ ആ ആ അപ്പോൾ ഇതിൽ ഞാൻ നോക്കിയിട്ട് വലിയ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചില ബുക്കുകൾ ചേട്ടൻ നേരത്തെ പറഞ്ഞു, അതായത് എന്താ പറയുക, പ്രിൻറ്റിംഗ് ഒക്കെ നിർത്തിയ ബുക്കുകളുണ്ട്. അപ്പോൾ ചില റെഫറൻസ് ഒന്നും നമുക്ക് കിട്ടാൻ വഴിയില്ല.
അതെ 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 അതെ
അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് ബുക്ക് നിങ്ങളതിലുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഏട്ടാ എങ്ങനെ നമ്മൾ വരുമ്പോൾ എങ്ങനെയാന്ന് വിളിച്ചിട്ട് വരണോ അതോ?
അങ്ങനെയൊന്നുമില്ല, എപ്പോഴും ഞങ്ങളിവിടെ ഉണ്ടാവും. ഞങ്ങളിവിടെ ഒമ്പത് മണി മുതൽ, രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി എട്ട് ഒമ്പത് മണി വരെ ഇവിടെ കടകളുണ്ടാവും.
ആ ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണ്, ബാക്കി ഒന്ന് രണ്ട് ആൾക്കാരുടെ ചോദിക്കുകയാണ്.
Okay okay okay, welcome.
അപ്പോൾ സേഫ് ഏട്ടാ, thanks. അപ്പോൾ നമ്മൾ വിചാരിക്കും പോലെ ഒന്നുമല്ല, ഇഷ്ടം പോലെ സ്റ്റാളുകളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരുത്തരായിട്ട് ചോദിക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു സ്റ്റോളിൻ്റെ അകത്തോട്ടൊന്ന് കയറി നോക്കുകയാണ്. അപ്പോൾ കയറി നോക്കുമ്പോഴേ തന്നെ നമുക്ക് മനസ്സിലാവും, കാരണം നമ്മൾ പുറത്തുനിന്ന് നോക്കുന്ന പോലെയല്ല, ഒരുപാട് ഒരു ബുക്കിൻ്റെ ഒരു കളക്ഷൻ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും. കാരണം നമ്മൾ എവിടെ, അതായത് നമ്മൾ പല സ്ഥലത്ത് പോയി അന്വേഷിച്ചാൽ പോലും കാണാത്ത ബുക്കുകൾ ഇതാ ഇവിടെ ഇതാ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്, ഏത് സൈഡിൽ നോക്കിയിരുന്നാലും. ഇവിടെ ഏകദേശം മുപ്പതോളം ഷോപ്പുകളുണ്ട്. മുപ്പതോളം ഷോപ്പുകളിലും ഇതാണ് അവസ്ഥ. ഒന്ന് വലുതെന്ന് തോന്നുന്നു, നമ്മൾ വിചാരിക്കും ഇതല്ല, ഇതിൻ്റെ അപ്പുറത്ത് പോകുമ്പോൾ ഇതിനേക്കാളും വലുത് കാണാം. ഇവിടെ ഇല്ലാത്ത കളക്ഷൻസ് അവിടെ ഉണ്ടാവും, അവിടെ ഇല്ലാത്ത കളക്ഷൻസ് ഇവിടെ ഉണ്ടാവും. അപ്പോൾ നമ്മളിവിടെ ഏതെങ്കിലും ഒരു ഷോപ്പിൽ വന്ന് ഒരു ബുക്കിനെ കുറിച്ച് അന്വേഷിച്ചാൽ മതി. അവർ ഈ മുപ്പത് സ്റ്റോളിൽ എവിടെയെങ്കിലും നമ്മൾ അന്വേഷിക്കുന്ന ബുക്കുണ്ടെങ്കിൽ നമുക്ക് ആ ബുക്ക് തന്നിട്ടേ അവരിവിടെ നിന്ന് വിടും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. കാരണം ഇത്രയും നല്ല സോഫ്റ്റായിട്ട് വളരെ സ്നേഹത്തോടുകൂടെ ഇടപെടുന്ന കുറച്ച് ചേട്ടന്മാരെയൊക്കെ നമുക്ക് ഇവിടുന്ന് പരിചയപ്പെടാം. അതുപോലെ ഇവർക്ക് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഇവർക്ക് ബുക്കിനെ കുറിച്ച് നമ്മളെക്കാളും നല്ല അറിവുണ്ട്. അതായത് നമ്മളൊരു ബുക്കിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. എന്ത് ആവശ്യത്തിനാണ് നമ്മളിവിടെ വന്നത്, അപ്പോൾ ആ ആവശ്യത്തിനുള്ളൊരു ബുക്കാണ് എന്ന് പറഞ്ഞു കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മളൊരു നീറ്റ് എക്സാം എഴുതാൻ വരുന്ന ഒരാളാണെങ്കിൽ നമുക്ക് നീറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറഞ്ഞാൽ മതി. അപ്പോൾ അവർ അതിനനുസരിച്ചുള്ള ബുക്കുകൾ നമ്മൾ എടുത്തു തരും. അപ്പോൾ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും, ഇത്രയും കളക്ഷൻസ് ഇവിടെ ഉണ്ടോ, ഇങ്ങനെയൊക്കെ ബുക്കുണ്ടോ എന്ന് തന്നെ നമ്മൾ ഞെട്ടിപ്പോവും. അത്രയ്ക്ക് ഒരു കളക്ഷനാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ ആരും മിസ് ചെയ്യരുത് ഈ ഒരു സ്ഥലം. കാരണം അത്രയ്ക്ക് നിങ്ങൾ നിങ്ങളത് മിസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നൊരു വലിയൊരു ചാൻസ് നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയാണ്. കാരണം നമുക്ക് കുറഞ്ഞ പൈസയ്ക്ക് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ബുക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാൻ പറ്റും. ഞാൻ അത് കഴിഞ്ഞ് ഞാനിപ്പോൾ എത്തിയത് സബീർ ഏട്ടൻ്റെ ബുക്ക് സ്റ്റോളിലാണ്. സബീർ ഏട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ എങ്ങനെയൊക്കെയാണ് ഏട്ടാ നമ്മളെ പത്താം ക്ലാസ് റിസൾട്ടൊക്കെ വന്നല്ലോ, അപ്പോൾ പുതിയ പ്ലസ് വണ്ണിൻ്റെ ഒക്കെ ബുക്കുകൾ എത്തിയിട്ടുണ്ട്.
അതെ, ആ പ്ലസ് വൺ സയൻസ് ആയാലും കൊമേഴ്സ് ആയാലും ഹ്യൂമാനിറ്റീസ് ആയാലും എല്ലാ ബുക്കുകളും ഇവിടെ കിട്ടപ്പെടുന്നതാണ്.
ആ എല്ലാം ഉണ്ട്.
എല്ലാ പുസ്തകങ്ങളും ഇവിടെ കിട്ടും.
ആ ഇപ്പോൾ നമ്മളിപ്പോൾ കോളേജൊക്കെ വീണ്ടും തുറക്കാൻ പോകാണല്ലോ, വീണ്ടും എന്നല്ല കോളേജ് തുറക്കാൻ പോവാണ്, ജൂൺ ആവാനല്ലോ,
അതെ അതെ, ആ B A B A B S സിയുടെ ബുക്കുകളൊക്കെ ഇഷ്ടം പോലെ ഇവിടെ കിട്ടുന്നുണ്ട്. ഡിഗ്രി ലെവലുള്ള എല്ലാ പുസ്തകങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്.
ഡിഗ്രി ലെവല് എല്ലാം. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് കളക്ഷൻസ് ഒക്കെ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ഉണ്ടല്ലോ. ഇതാ പ്ലസ് ടുവിൻ്റെ പ്ലസ് വണ്ണിൻ്റെ പുസ്തകങ്ങളൊക്കെ ഇതായിരിപ്പുണ്ട്.
ആ
ഇത് പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ പുസ്തകങ്ങൾ, പ്ലസ് വൺ പ്ലസ് ടു പുസ്തകങ്ങൾ, മറ്റേ കൊമേഴ്സ് പുസ്തകങ്ങളൊക്കെ ഇതായിരിപ്പുണ്ട്.
ആ ആ ആ
കൊമേഴ്സ് പുസ്തകങ്ങൾ ഇതായിരിപ്പുണ്ട്.
ആ
അക്കൗണ്ടൻസി, ഇംഗ്ലീഷ്, ഇങ്ങനെയുള്ള പലതരപ്പെട്ട ബുക്കുകൾ, പിന്നെ ഹിസ്റ്ററി ബുക്കുകൾ, ഇങ്ങനെ എല്ലാ പുസ്തകങ്ങളും ഇവിടെ ഉണ്ട്, ഇവിടെ കിട്ടുന്നതാണ്.
ആ ആ ആ
പിന്നെ മെഡിക്കൽ പുസ്തകങ്ങളായാലും കിട്ടും, എഞ്ചിനീയറിംഗ് പുസ്തകങ്ങൾ കിട്ടും, മെഡിക്കൽ പുസ്തകങ്ങൾ കിട്ടും, entrance, NEET, J E, Kerala entrance എല്ലാം കിട്ടും.
അതായത് എൻട്രൻസിലൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് ആ എല്ലാം കിട്ടും.
എല്ലാ ബുക്കും ഇവിടെ കിട്ടും.
പിന്നെ ഏട്ടാ നോവലും കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇവിടെ?
നോവലുണ്ട്, ഇഷ്ടം പോലെ നോവലുണ്ട്. ഫേമസ് നോവലുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആ
ഇതായിരിക്കുന്നുണ്ട് ഫേമസ് നോവലുണ്ട്, ഇതായിരിപ്പുണ്ട്. ഇതെല്ലാം ഫേമസ് നോവലുകളാണ്, എല്ലാം ഇവിടെ കിട്ടും.
അപ്പോൾ നമ്മൾ ഇത് ഞാൻ നോക്കിയിട്ട് നമ്മളത് പല സ്ഥലത്ത് കാണാത്ത ഒരുപാട് ബുക്കുകൾ നമുക്കിവിടെ കാണാം. അതായത് എന്താ പറയുക, നമ്മൾക്ക് വാങ്ങാൻ കിട്ടാത്ത പല സാധനങ്ങൾ പലതൊക്കെ ഒരു പക്ഷേ എഡിഷൻസ് നിർത്തിയിട്ടുണ്ടാവാം, പ്രിൻറ്റിങ് നിർത്തിയിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള പല ബുക്കുകൾ നമ്മളിപ്പോൾ അന്വേഷിച്ച് കിട്ടാത്ത ബുക്കുകൾ വരെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും.
കേരളത്തിലെ ഏറ്റവും വലിയ പുസ്തക ശേഖരണമാണ് തിരുവനന്തപുരത്തെ പബ്ലിക് ലൈബ്രറിക്ക് സമീപം ഉള്ള ബുക്ക് ശേഖരം.
ആ ആ
കേരളത്തിലെ ഏറ്റവും വലിയ ബുക്ക് ശേഖരണമാണ്. തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും വലിയ ബുക്ക് സെക്കൻഡ് ഹാൻഡ് ബുക്ക് എൻ്റെ ഒരു മാർക്കറ്റാണിത്.
കേരളത്തിലെ ഏറ്റവും വലിയ ആ ആ
അതായത് പബ്ലിക് ലൈബ്രറിക്ക് സമീപം എ ആർ ക്യാമ്പ് നന്ദാവനം റോഡിൻ്റെ സമീപം ഇരിക്കുന്നത്. മുപ്പത്തഞ്ച് വർഷങ്ങളായി പാളയം കേന്ദ്രീകരിച്ച് ഈ സെക്കൻഡ് ഹാൻഡ് ബുക്ക് ബിസിനസ് തുടങ്ങിയിട്ട് പൊതുജനത്തിനും വിദ്യാർത്ഥികൾക്കും പൊതുജനത്തിനും വിദ്യാർത്ഥികൾക്കും ഒരുപാടോളം പ്രയോജനമുള്ള ഒരു ബിസിനസ്സാണ് ഈ പാളയത്തെ സെക്കൻഡ് ഹാൻഡ് ബുക്ക് ബിസിനസ്.
ആ ഓ
എല്ലാ എല്ലാ ഒരു എല്ലാ തരക്കാരും വരും. പൊതുജനങ്ങൾ വരാറുണ്ട്, വിദ്യാർത്ഥികൾ വരാറുണ്ട്, രക്ഷകർത്താക്കൾ വാങ്ങിക്കൊടുക്കാൻ വരാറുണ്ട്.
ആ
നീറ്റിൻ്റെ പുസ്തകമുണ്ട്, പ്ലസ് വൺ പ്ലസ് ടു എന്ന് വേണ്ട, മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, നോവൽ, എല്ലാ സിവിൽ സർവീസിൻ്റെ പുസ്തകം വരെ കിട്ടും.
ഓ
സിവിൽ സർവീസിൻ്റെ പുസ്തകങ്ങൾ വരെ ഇവിടെ കിട്ടുന്നതാണ്. എല്ലാ പുസ്തകങ്ങളും കിട്ടും.
എല്ലാ പുസ്തകങ്ങളും ഉണ്ട്.
ഏത് പുസ്തകമാണെങ്കിലും ഇവിടുന്ന് എടുക്കാം.
ആ
എല്ലാ ജനങ്ങളും ഇവിടുത്തെ കേരളത്തിലെ മാത്രമല്ല അങ്ങോളം ഇങ്ങോളമുള്ള ജനങ്ങളെല്ലാം ഈ സെക്കൻഡ് ഹാൻഡ് ബുക്ക് വന്ന് ആശ്രയിച്ചിട്ടാണ് മറ്റുള്ള മേഖലകളിലോട്ട് പോകുന്നത്. ഈ സിറ്റിയിലെ, തിരുവനന്തപുരം സിറ്റിയിലെ ഏറ്റവും വലിയ സൗന്ദര്യവൽക്കരണമാണ് സെക്കൻഡ് ഹാൻഡ് ബുക്ക് ബിസിനസ് പാളയത്തെ.
ഓക്കെ, വിദേശികൾ വരുന്നുണ്ട്.
അതായത് വിദേശികളടക്കം ഇവിടെ ബുക്ക് വാങ്ങിക്കാൻ വരാറുണ്ട്. വിദേശികൾ ഇഷ്ടം പോലെ വരാറുണ്ട്. ഇവിടെ തന്നെ വിദേശികൾ വരുന്നത് മാത്രമല്ല, ബുക്ക് വാങ്ങിക്കുന്നത് മാത്രമല്ല, അവർ ക്യാമറയിൽ പകർത്തുകയും ചെയ്യുന്നുണ്ട്.
ആ
ഇഷ്ടം പോലെ ആൾ വരുന്നുണ്ട്.
ഓക്കെ,
ഇവിടെ കോവളത്തായാലും പല പല മേഖലകളിലും വരുന്ന വിദേശികൾ ഇവിടെ വന്ന് ബുക്ക് വാങ്ങാൻ വേണ്ടി കൂടെ വരുന്നുണ്ട്.
ആ കൂടെ വരുന്നുണ്ട്.
ഇഷ്ടം പോലെ ആൾ വരുന്നുണ്ട്.
ചേട്ടാ ഇത് എത്ര വർഷമായിട്ട് ഇവിടെ ബുക്ക്?
ഞാൻ ഇവിടെ തുടങ്ങിയിട്ട് ഏകദേശം മുപ്പത് വർഷത്തോളമായി ഇവിടെ പാളയം കേന്ദ്രീകരിച്ച് ബിസിനസ് ഏറ്റവും ബിസിനസ്സിലെ ഏറ്റവും മുൻപന്തിയിലുള്ള ആളാണ് ഞാൻ.
ഓ ഓക്കെ.
സീനിയറായിട്ടുള്ള ആളാണ് ബുക്ക് ബിസിനസ്സിൽ.
ആ അപ്പോൾ ചേട്ടാ ചേട്ടാ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഒരുപാട് പേര് ഇവിടെ നിന്ന് പഠിച്ച് വലിയ ആളായി കയറിയിട്ടുണ്ടല്ലേ?
ഇത് ശരിക്കും ഒരുപാട് ഒരായിട്ടുണ്ട്, ഒരുപാട് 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 ഒരു അത് I S R തന്നെ ഇവിടെ ഒരുപാട് ഒരു എനിക്ക് പേരത്ര ക്ലിയർ അല്ല, ഒരുപാട് ഒരു I S R തന്നെ ഇവിടെ ആയിട്ടുണ്ട്.
ആ
ഇവിടെ സിവിൽ സർവീസ് എഴുതിയവരും ഈ തിരുവനന്തപുരത്ത് തന്നെ ഏറ്റവും കൂടുതൽ സിവിൽ സർവീസിൻ്റെ പുസ്തകങ്ങൾ ഇവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്നത്.
ആ ഓ
ഇഷ്ടം പോലെ ആളുകൾ വാങ്ങുന്നത്. സിവിൽ സർവീസ് ആയിരുന്നാലും മെഡിക്കൽ പുസ്തകങ്ങളായിരുന്നാലും പി ജി പുസ്തകങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ പുസ്തകങ്ങളും, മാനേജ്മെൻറ്റ് പുസ്തകങ്ങളുണ്ട്, പലതരപ്പെട്ട പുസ്തകങ്ങളുണ്ട്.
ചേട്ടാ ബുക്ക് ഒരുപാട് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടാ ഇതിൻ്റെ വിലയൊക്കെ എങ്ങനെയാണ്, നിങ്ങൾ എങ്ങനെയാണ് കൊടുക്കുന്നത്?
വിലയൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആയിരം രൂപ വരെ ബുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നാൽപ്പത് രൂപ, നാനൂറ് രൂപ ആ റേഞ്ചാണ്.
നാന്നൂറ് രൂപ.
ഉദാഹരണത്തിന് ഈ പുസ്തകം മാർക്കറ്റിൽ പോയി വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ ഇമ്പി കിട്ടാണ്, ഒരു മാർക്കറ്റിൽ പോയി വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ ആ പുസ്തകത്തിന് ഒരു നാനൂറ് രൂപയാണ്.
ആ ആ നാന്നൂറ് രൂപ.
ഇവിടെ വന്നാൽ നൂറ്റൻപത് രൂപയ്ക്ക് ഈ പുസ്തകം കൊടുക്കും. അതുപോലെ തന്നെ ജെറോണിമ കുട്ടികൾക്കുള്ള പുസ്തകങ്ങളാണ്.
നാന്നൂ ആ ആ ആ
ഇതൊക്കെ മാർക്കറ്റിൽ പോയാൽ മുന്നൂറ്റമ്പത് രൂപയാണ്, ഇത് നൂറ്റമ്പത് രൂപ കൊടുക്കും. അതുപോലെ തന്നെ പി എസ് സി പുസ്തകങ്ങൾ ഇതായിരിപ്പുണ്ട്.
നൂറ്റമ്പത് രൂപ കൊടുക്കും.
പി എസ് സി പുസ്തകങ്ങൾ, ഇത്തരം പുസ്തകങ്ങൾ മാർക്കറ്റിൽ പോയി ആ മൂന്ന് വോളിയത്തിന് കൂടെ ആയിരത്തി അഞ്ഞൂറാണ്, ഇവിടെ കൊടുക്കുന്ന അറുന്നൂറ് രൂപ കൊടുക്കപ്പെടും.
ആ ആ ആ ആ ആ
പിന്നെ മെഡിക്കൽ പുസ്തകങ്ങൾ, ഇതാ അനാട്ടമി, ഇതാ അങ്ങോട്ട് അകത്തോട്ട് ഇഞ്ഞ് വരാം, ഹലോ അകത്തോട്ട് വരാം, എന്താ അനാട്ടമി, അനാട്ടമി ചൗരസിയുടെ അനാട്ടമിയാണ്.
ആ ആ ആ
ഇത് മെഡിക്കൽ പുസ്തകമാണ്.
ആ ആ
ഇത് നമ്മളിവിടെ മൂന്ന് മൂന്ന് നാല് വോളിയം കൊടുക്കുന്നത് ആയിരം രൂപയ്ക്കാണ്, ആയിരം രൂപയ്ക്കാണ്.
ആയിരം രൂപയ്ക്ക്.
അതിന് മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വില വരും.
ആ ആ
ഇതൊക്കെ അതാണ്ട് പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ പുസ്തകങ്ങൾ, താങ്ങി ഇത്തരം പുസ്തകങ്ങൾ plus one plus two NEET പുസ്തകങ്ങൾ ഇതായിരിക്കുന്നുണ്ട്. ഇതെല്ലാം ഇവിടെ കൊടുക്കുന്ന, ഇതെല്ലാം പകുതി വിലയ്ക്കാളും താഴ്ത്തി കൊടുക്കും. നീറ്റിൻ്റെ പുസ്തകങ്ങളുണ്ട്, ജെ ഇയുടെ പുസ്തകങ്ങളുണ്ട്, കേരള എൻട്രൻസിൻ്റെ പുസ്തകമുണ്ട്, I S C പുസ്തകങ്ങളുണ്ട്.
നീറ്റിൻ്റെ ഓക്കെ. ഓ
അതാണ്ട് I S സിയുടെ പുസ്തകങ്ങളാണ് ഇതെല്ലാം. I S C സിലബസിലെ പുസ്തകങ്ങളാണ് ഇതെല്ലാം.
ഓ
ഇതെല്ലാം കിടക്കുന്നതിൻ്റെ അതായത് ഇപ്പോൾ ഇപ്പോൾ കിടക്കുന്ന ആയിരം രൂപയാണെങ്കിൽ നാനൂറ് രൂപ കൊടുക്കും, ആ രീതിയിൽ കൊടുക്കും.
നാന്നൂറ് രൂപയ്ക്ക്
പിന്നെ എസ് എൽ സിയുടെ ബുക്കുകളുണ്ട്, പത്താം ക്ലാസ്സിലെ ന്യൂ ജ്യോതിയുടെ റാങ്ക് ഫയൽ, ഇതൊക്കെ പകുതി വില, പകുതി വിലയേക്കാളും താരും വരുമ്പോൾ നമ്മൾ പകുതി വിലയേക്കാളും തൊടുന്ന എഞ്ചിനീയറിംഗ് പുസ്തകങ്ങൾ, ഇതൊക്കെ എണ്ണൂറ് രൂപ പുസ്തകങ്ങൾ നമ്മളിവിടെ കൊടുക്കുന്ന മുന്നൂറ് രൂപ ആ രീതിയിലാണ്.
റാങ്ക് ഫയൽസ് പകുതി വില. ആ ആ ആ അപ്പോൾ ഇതൊക്കെ അന്വേഷിച്ച് നടക്കണമെങ്കിൽ തന്നെ നമ്മൾ ഒരുപാട് നടക്കണ്ടല്ലേ?
ഒരുപാട് ഇത് ഇത് പുതിയ ഷോപ്പിൽ പോകണമെങ്കിൽ അവർക്ക് പെട്ടെന്ന് എടുത്തു കൊടുക്കാൻ പറ്റില്ല. നമ്മളിവിടെ വന്ന പത്ത് മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് നമുക്കെല്ലാം, നമുക്ക് പെട്ടെന്ന് എടുത്തു കൊടുക്കാൻ പറ്റില്ല.
ആ ആ ആ
ഇവിടെ നിന്ന് കസ്റ്റമേഴ്സ് തന്നെ പറയുകയാണ്, ഇവിടെ പുതിയ കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും പെട്ടെന്ന് എടുത്ത് എടുത്ത് തരാൻ പറ്റത്തില്ല.
ആ ആ ആ
നിങ്ങളുടെ അടുത്ത് വന്നാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ എടുത്തു തരികയും അപ്പുറത്ത് ഇപ്പുറത്ത് വാങ്ങിത്തരുകയും ചെയ്യും. എല്ലാവരും ഐക്യത ഒരു സഹകരണമുള്ളതാണ്.
ആ ആ ഓ
കേരളത്തിലെ ഏറ്റവും വലിയ സെക്കൻഡ് ഹാൻഡ് ബുക്ക് ശേഖരമാണ് തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറിയിലെ ഈ സെക്കൻഡ് ഹാൻഡ് ബുക്ക് ബിസിനസ്.
ആ ചേട്ടാ നിങ്ങളിവിടെ എത്ര ആൾക്കാരുണ്ട് എല്ലാം കൂടെ?
മുപ്പത് സ്റ്റാളുണ്ട്, മുപ്പത് സ്റ്റാൾ, മുപ്പത് സ്റ്റാളുണ്ട്.
മുപ്പത് സ്റ്റാള്. എല്ലാം നിങ്ങളെ സുഹൃത്തുക്കളൊക്കെ തന്നെ.
എല്ലാം എല്ലാം അറിയാമെന്നുള്ളൊരു സുഹൃത്തുക്കളും നമ്മൾ ഒത്തൊരുമയുള്ളവരാണല്ലോ.
അപ്പോൾ ഒരു ബുക്ക് വാങ്ങാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ നിങ്ങളില്ലെങ്കിൽ നമ്മൾ
തീർച്ചയായും അപ്പുറം എടുത്തു കൊടുക്കും. ഒരു കസ്റ്റമേഴ്സിനെ നമ്മൾ ഇല്ല എന്ന് പറഞ്ഞ് പറഞ്ഞേക്കില്ല.
ആ
അപ്പുറത്ത് ഇവിടെ ഒരു ബുക്കില്ലെങ്കിൽ അപ്പുറം നേരെ എടുത്തു കൊടുക്കാൻ നമ്മൾ തയ്യാറാവും.
ആ
എടുത്തു കൊടുത്ത് നമ്മൾ എടുത്തു കൊടുത്തേ അവരെ വിടുള്ളൂ, തൃപ്തിയായിട്ടേ വിടുള്ളൂ. എന്ന് പറഞ്ഞാൽ താഴെ ഉണ്ടെങ്കിൽ പോലും നമ്മളിവിടെ നേരെ പോയി താഴെ പോയി എടുത്തുകൊണ്ടെന്ന് ബുക്കിന് ബുക്ക് കൊടുത്തേ വിടുള്ളൂ.
ആ ആ ഓക്കെ.
ആ രീതിയിലുള്ള ഇടപെടലും സമീപനമാണ് കസ്റ്റമേഴ്സിൻ്റെ അടുത്തൊക്കെ നല്ല രീതിയിലുള്ള ഇടപെടലും സമീപനമാണ് ഈ പാളയത്തെ സെക്കൻഡ് ഹാൻഡ് ബുക്ക് ബിസിനസ് ഇന്ന് വരെ ചെയ്തിട്ടുള്ളത്.
ചേട്ടാ ഇത് നിങ്ങൾ അവധിയുണ്ടോ അതോ ഏതൊക്കെ ദിവസം അങ്ങനെ നമ്മൾ?
അങ്ങനെ അവധിയില്ല നമുക്ക്. നമുക്ക് അവധിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്നതിൽ ആരെങ്കിലും അമ്മയോ അച്ഛനോ മരണപ്പെട്ട് കഴിഞ്ഞാൽ അന്ന് മാത്രമേ അവധിയുള്ളൂ.
ആ ഓ അങ്ങനെയല്ല, നമ്മൾ ഞായറാഴ്ചയൊക്കെ ഒന്നും പ്രശ്നമൊന്നുമില്ല.
അന്ന് അങ്ങനെയല്ല ഒരു അവധിയില്ല, ഇല്ല അവധിയില്ല, ഇല്ല ഒരു ടൈം വർക്കാണ്.
ഓ
അതായത് ഇവിടെ ഇരിക്കുന്നവർ അമ്മയോ അച്ഛനോ മരിച്ചു കഴിഞ്ഞാൽ, നമ്മളുമായി സഹകരി കൂടെ ഇരിക്കുന്നവർ രക്ഷകർത്താക്കൾ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ഒരു ദിവസം അവധി അടച്ച് അടച്ചിടാനാണ് പണ്ടേ ഉള്ള നമ്മുടെ ഒരു തീരുമാനം.
ആ ആ ആ
ആ തീരുമാനത്തിലാണ് ഇപ്പം നിൽക്കുന്നത്.
ആ ചേട്ടാ, പിന്നെ വേറൊരു കാര്യം, അപ്പോൾ ഇത് നിങ്ങളെ വിളിച്ചിട്ട് വര വരേണ്ടതില്ലല്ലോ, ഏത് സാധനം സ്റ്റോക്ക് കൂടെ ഉണ്ടാവില്ലേ?
ആ ഇല്ല, ചിലവർ വിളിച്ചിട്ട് വരാറുണ്ടാവും വരാറ് വരാറുണ്ടാവും. ഞാൻ ഇന്ന് വരെയാണ്, ഞാൻ കൊല്ലത്തുനിന്ന് വരെയാണ്, അല്ലെങ്കിൽ ഞാൻ കോട്ടയം നിന്ന് വരെയാണ്, ഏ ഞാൻ വരെയാണ്, നിങ്ങളുടെ ഷോപ്പിൽ ഇന്ന പുസ്തകം ഉണ്ടാവോ?
വരാറുണ്ടാവും. ആ ആ ആ ആ ആ ആ ഉം.
അപ്പോൾ നമ്മൾ ഉണ്ടാവുമെന്ന് പറയും. അതില്ലെങ്കിൽ നമ്മൾ അപ്പുറത്തെ ഷോപ്പിലോട്ട് അന്വേഷിക്കും. നമ്മുടെ ഷോപ്പിൽ വിളിച്ച് ചോദിക്കുമ്പോൾ ഇല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഷോപ്പുകളിൽ അന്വേഷിക്കുമ്പോൾ ഉണ്ടെങ്കിൽ നമ്മൾ അവരുടെ പറയും ഉണ്ട് വരാൻ പറയും.
ആ ആ ആ ആ ഓ,
അങ്ങനെ എടുത്തു കൊടുക്കാറുണ്ട്. അങ്ങനെ വിളിച്ചു ചോദിച്ച് വരാറും ഒരുപാട് പേരുണ്ട്.
അപ്പോൾ സ്കൂളൊക്കെ തുറക്കുകയല്ലേ, അപ്പോൾ കുട്ടികൾ വേണമെങ്കിൽ ഒന്ന് വിളിച്ചോട്ടല്ലേ?
സ്കൂളൊക്കെ തുറക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ചിലവാകുന്ന സ്റ്റോറി ബുക്കുകൾ, പിന്നെ കുട്ടികൾക്കുള്ള ബുക്കുകൾ.
ആ ആ ആ
സ്കൂൾ അടയ്ക്കുമ്പം തുറക്ക ചിലവാകുന്നതാണ് സ്റ്റോറി ബുക്കുകളൊക്കെ.
ആ ആ ആ
തുറക്കുമ്പോൾ പിന്നെ plus one plus two book, നീറ്റിൻ്റെ പുസ്തകങ്ങൾ, അങ്ങനെയുള്ള തരപ്പെട്ട പുസ്തകങ്ങൾ, പത്താം ക്ലാസ് അങ്ങ് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ഇങ്ങനെ വരുന്ന ക്ലാസ്സുകളിലെ പുസ്തകങ്ങൾ, C B S E I C C എന്ന് വേണ്ട അങ്ങനെയുള്ള സ്റ്റേറ്റ് സിലബസിൻ്റെ പുസ്തകങ്ങൾ, ഇതൊക്കെയാണ് സ്കൂൾ തുറക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്കിവിടെ പോകുന്നത്.
ആ ആ ആ ആ ആ ആ ഓ ഓക്കെ ഓക്കെ. പിന്നെ ചേട്ടാ, ചെറിയ കുട്ടികളെ പെയിന്റിങ് ഒക്കെ ചെയ്യുന്നത് പഠിക്കും പോലത്തെയൊക്കെ അല്ലേ?
ആ കളറിങ് അടിക്കുന്ന ബുക്ക്, ആർട്ട് ബുക്കുകൾ, അതൊക്കെ ഇത്തരം പുസ്തകങ്ങളാണ്.
ആ ആ
ഇതാ ഇരിക്കുന്ന ഇത്തരം പുസ്തകങ്ങളാണ്. ഇതാ ഇതൊക്കെ ഇതൊക്കെ കുട്ടികൾക്കുള്ള ആർട്ട് പുസ്തകങ്ങൾ, എൽ കെ ജി ഹാൻഡ് റൈറ്റിങ്ങിൻ്റെ പുസ്തകങ്ങൾ, ഇങ്ങനെയുള്ള പല തരപ്പെട്ട പുസ്തകങ്ങളാണ് ഈ ഇരിക്കുന്ന പുസ്തകങ്ങളൊക്കെ.
അപ്പോൾ ചുരു
L K G U K G പുസ്തകങ്ങളാണ്. അതുകൂടെ കിട്ടുന്നതാണ്, എല്ലാ പുസ്തകങ്ങളും കൂടെ കിട്ടുന്നതാണ്.
കിട്ടുന്നതാണ്. അപ്പോൾ ഒറ്റ വാക്കി പറഞ്ഞ എൽ കെ ജി മുതൽ
മുതൽ സിവിൽ സർവീസ്, I medical പുസ്തകം വരെ എല്ലാം എല്ലാ പുസ്തകവും കൂടെ കിട്ടുന്നതാണ്.
ആ എല്ലാം.
ഒരുത്തരും വെളിയിൽ പോകേണ്ട കാര്യമല്ല. ഇവിടെ എല്ലാവരും ഒത്തൊരുമയാണ്, ഐക്യതയാണ്. അപ്പുറത്തില്ല ഇപ്പുറത്ത് എടുത്തു കൊടുക്കുകയും ചെയ്യും.
ഓക്കെ ചേട്ടാ.
Okay, thank you.
ആ അപ്പോൾ ചേട്ടാ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞോ, പേരും ഫോൺ നമ്പരൊക്കെ ഒന്ന് പറയാം. അപ്പോൾ വരുന്നവരാരെങ്കിലും വിളിച്ചിട്ട്.
എൻ്റെ പേര് സബീർ, സബീറാണ്.
ആ ചേട്ടാ ഒന്ന് ക്യാമറ നോക്കി, ക്യാമറ നോക്കി.
എൻ്റെ പേര് സബീറാണ്.
ആ
എൻ്റെ എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റി മൂന്ന് നാലായിരത്തി മൂന്ന്.
ഓക്കെ, അപ്പോൾ ഈ നമ്പറിൽ നമ്മൾ വിളിക്കും വരുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ.
ആയിരുന്നു വരുന്ന എടുക്കാം.
ഓക്കെ ഏട്ടാ.
ഓക്കെ.
ഫ്രണ്ട്സ്, ഇത് മറ്റൊരു ചാനലിലെ ഫോൺ നമ്പറാണ്. അപ്പോൾ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.